ലോകത്തിലെ സർവ്വ പരാജയങ്ങൾക്കും പകരം വയ്ക്കാനൊരു വാക്കുണ്ട്, വാട്ടർലൂ. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് ഫ്രാൻസിൻ്റെ ചക്രവർത്തിയായ നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ വെല്ലിംഗ്ടൺ പ്രഭു പരാജയപ്പെടുത്തി വാട്ടർലൂവിൽ വെച്ച്. അദ്ദേഹത്തിൻ്റെ വിജയത്തെക്കാളും നെപ്പോളിയൻ്റെ പരാജയത്തിനാണ് ആൾക്കാർ ആഘോഷിച്ചത്. ചരിത്രം പലപ്പോഴും അങ്ങനെയാണ്, പരാജയങ്ങളും അറിയപ്പെടും വിജയത്തെക്കാളേറെ. ചിലരെ നമ്മൾ ഓർക്കുന്നത് തന്നെ ഇതുപോലുള്ള പരാജയങ്ങളിലൂടെയാണ്. ചരിത്രത്തിലും ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലെല്ലാം പരാജയങ്ങളുണ്ട്. രാമായണത്തിലായാലും മഹാഭാരതത്തിലായാലും ബൈബിളിലായാലും തേനും പാലൊഴുകുന്ന നദികൾ മാത്രമേ മോശയ്ക്ക് സ്വപ്നം കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. പരാജയത്തിൻ്റെ വഴികൾ പലതാണ്. ചിലർ മനുഷ്യസഹജമായ പരിമിതികൾ മൂലം പരാജയം ഏറ്റുവാങ്ങും. പരാജയത്തിലേക്ക് എടുത്ത് ചാടിയവരുണ്ട്. ഒരു ഒറ്റ നിമിഷത്തെ മണ്ടത്തരം കൊണ്ട് അതുവരെ നേടിയെടുത്തതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകർത്തെറിഞ്ഞ് പരാജയത്തിൻ്റെ പടുകുഴിയിലേക്ക് പോയവർ. വിജയത്തിലേക്കുള്ള കുറുക്ക് വഴികൾ നേടിയിട്ടും പരാജയത്തിലേക്ക് പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ചിലർ ഈ വഴിയിൽ പിടിക്കപ്പെടും, ചിലർ വിജയത്തിലെത്തുമ്പോൾ പിടിക്കപ്പെടും. വിജയിച്ചിട്ടും ആ വിജയം ആസ്വദിക്കാൻ പറ്റാതെ പോയ മറ്റു ചിലരുണ്ട്. അത് മറ്റൊരു തരത്തിലൊരു പരാജയമല്ലേ? ഫ്രഞ്ച് നാവികസേനയെ പരാജയപ്പെടുത്തിയ അഡ്മിറൽ നെൽസൺ ഈ ഒരു ഗണത്തിൽപ്പെട്ട ഒരാളാണ്. സ്വന്തം സേന വിജയിച്ചപ്പോഴേക്കും അദ്ദേഹം വെടിയേറ്റ് വീണു മരിച്ചു. തയ്യൽ മെഷീൻ കണ്ടുപിടിച്ച ഏലിയാസ് ഹോവിനേക്കാളും അറിയപ്പെട്ടിരുന്നത് അത് വിറ്റഴിച്ചിരുന്ന ഐസക് മെറിറ്റ് സിംഗർ ആയിരുന്നു. ലോകത്തെ തുന്നാൻ പഠിപ്പിച്ചത് ഐസക് മെറിറ്റ് സിംഗറാണെന്ന് ലോകം വിചാരിച്ചിരിക്കുമ്പോൾ സിംഗറെ തുന്നാൻ പഠിപ്പിച്ചത് ഐസക് ഹോവായിരുന്നു. തൻ്റെ കണ്ടുപിടുത്തത്തെ ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ച ഹോവ് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അദ്ദേഹം അതിന് പേറ്റന്റ് എടുക്കാൻ ശ്രമിച്ചിരുന്നു, അതിനുവേണ്ടി കേസിന് പോയിരുന്നു. പക്ഷേ അവസാനം അത് അദ്ദേഹമാണെന്ന് കോടതിയിൽ തെളിയിക്കുന്ന സമയമായപ്പോഴത്തേക്കും ലോകം അത് സിംഗറാണ്, ഐസക് മെറിറ്റ് സിംഗറാണ് തയ്യൽ മെഷീൻ ഉണ്ടാക്കിയതെന്ന ഒരു പ്രചാരം നടക്കുകയും അദ്ദേഹത്തിൻ്റെ പേരിലേക്ക് അത് മുദ്ര കുത്തപ്പെടുകയും ചെയ്തു. ചരിത്രത്തിലെ അറിയപ്പെടുന്ന വേറൊരു പരാജയം കൂടിയായി ഇത് കണക്കാക്കപ്പെടുന്നുണ്ട്. ചില തോൽവികൾ പ്രസിദ്ധമായി തീരാറുണ്ട്, ചരിത്രത്തിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഇനിയുള്ള എപ്പിസോഡുകളിൽ നമ്മൾ അങ്ങനെയുള്ള കുറച്ച് ചരിത്രങ്ങളെക്കുറിച്ച് പഠിക്കാം.